വാട്സപ്പിലൂടെ വിടുമ്പോൾ നമ്മുടെ കൂടുതലുള്ളെങ്കിൽ എവിടെയെങ്കിലും പുറത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മൾ സാധനങ്ങൾ കൊടുത്ത് അത് തീരെ പാവപ്പെട്ട വീട്ടിലൊക്കെ കൊടുത്ത് ടർപ്പോളിനകത്ത്.
ഒറീസയിലെ മയൂർഭഞ്ച് ഡിസ്ട്രിക്റ്റിലെ ഉൾഗ്രാമത്തിലെ ഒരു പ്രഭാതം. സുന്ദരമായ വയലേലകൾ, പച്ചവിരിച്ച നെൽപ്പാടങ്ങളൊക്കെ പ്രഭാത കാഴ്ചകൾക്ക് മിഴിവേകുന്നവയാണ്.
ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ആദ്യം ജനതാ ഇവർ വന്നു കഴിഞ്ഞിട്ട്
പക്ഷേ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഗ്രാമീണരുടെ അവസ്ഥ ഇതാണ്. മൃഗങ്ങളും മനുഷ്യരും ഒരുമിച്ച് കഴിയുന്ന അവസ്ഥ. എന്നാൽ ചിലയിടങ്ങളിൽ മാറ്റം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു അൻപത് വർഷം പിന്നിലത്തെ അവസ്ഥ എന്തായിരിക്കും? ഞാനും ഫാദർ ഫ്രാൻസിസ് അമ്പഴത്തിനാലും കൂടിയാണ് രക്തസാക്ഷിയായി മരിച്ച അരുൾദാസിനെ കൊലപ്പെടുത്തിയ സ്ഥലം വീഡിയോയിൽ പകർത്തുന്നതിനു വേണ്ടി ഒറീസയിലെ സരത്ത് എന്ന ഉൾവനപ്രദേശത്ത് ശാലോം ടെലിവിഷന് വേണ്ടി എത്തിയത്.
ജോൺ ജോൺ ഇതിലൂടെ ഓടി ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ കയറാൻ പറ്റിയില്ല. കാരണം അടി കൊണ്ട് അമ്മയും മക്കളൊക്കെ അതിനകത്ത് ഉപേക്ഷിച്ചിട്ടതിന് പോയതിനു ശേഷം പാതിരാത്രി കഴിഞ്ഞ് അച്ഛൻ മരിക്കുന്നു.
ഗ്രാമീണരുടെ മുഖ്യ തൊഴിൽ കൃഷിപ്പണിയും കന്നുകാലി വളർത്തലുമൊക്കെയാണ്. ധാരാളം പശുക്കൾ കൂട്ടം കൂട്ടമായി നടന്നു പോകുന്നു. ഇത് ഈ ഗ്രാമത്തിൽ കണ്ട മറ്റൊരു കാഴ്ചയാണ്. എന്തു പറ്റിയെന്ന് ഞാൻ ഹിന്ദിയിൽ ചോദിച്ചപ്പോൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. ഇവരെയും ഭാരതത്തിലെ മനുഷ്യരുടെ കൂട്ടത്തിൽ എണ്ണണം. മടക്കയാത്രയിൽ നേരത്തെ കടന്നുപോയ ആഴ്ചച്ചന്തയിൽ കൂടി വേണം കടന്നു പോകാൻ. നല്ല തിരക്കുണ്ട്. പക്ഷെ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും ചില ഷെഡുകൾ കാണാം. മരപ്പലകയിൽ ആളുകളിരിക്കുന്നു. വലിയ ചിരിയും അട്ടഹാസവും ആഹ്ലാദവും ഒക്കെയായി എല്ലാവരും ഇരിക്കുന്നു. പിന്നീടല്ലേ കാര്യം മനസ്സിലായത്. ചന്തയിലേക്ക് വരുന്നവരെ കാത്തിരിക്കുന്ന കള്ള് ഷാപ്പുകളാണ്. സ്ത്രീകളാണ് മിക്കയിടങ്ങളിലും നടത്തിപ്പുകാർ. തനി നാടൻ ഷാപ്പുകൾ. റൈസ് വൈനാണ് അവിടെ പ്രധാനമായും വിൽക്കുന്നത്. ചോറ് വേവിച്ച് അതൊരു പായയിൽ നിരത്തി വനത്തിൽ നിന്നും ലഭിക്കുന്ന ചില പച്ചമരുന്നുകൾ അരച്ച് ഉണക്കി നെല്ലിക്ക വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കും. ഇതിനെ റാൺ എന്നാണ് പറയുന്നത്. ഉണക്കിയ പച്ചമരുന്ന്, അതായത് റാൺ, ചോറിൽ വിതറി വലിയ മൺകലത്തിൽ മൂടി കെട്ടിവയ്ക്കും. മൂന്നാം ദിവസം അതിൽ നിന്ന് പുളിച്ചുണ്ടാകുന്ന ദ്രാവകമാണ് ഈ റൈസ് വൈൻ. വർഗീസ് അച്ഛനാണ് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു തന്നത്.